എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ഇന്നത്തെ ദിവസം സുന്ദരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വാർത്ഥ ചിന്തകൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുകയും മറ്റുള്ളവരുടെ നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന ഒരു രീതി, എൻ്റെ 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 എന്ന ചിന്ത ഇവിടെ അത് മുന്നിട്ട് നിൽക്കുകയാണ്. എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ കാര്യം, ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോൾ സമയം നമുക്കില്ലതാണ്. ഞാനൊരു കഥ പറയട്ടെ. ട്രെയിനിൽ സാമാന്യ തിരക്കുള്ള ഒരു ട്രെയിൻ, അതിനിടയിലാണ് ഒരു ചെറുപ്പക്കാരൻ വലിയൊരു ട്രങ്കുമായി കമ്പാർട്ട്മെന്റിൽ കയറിയത്. സീറ്റ് കണ്ടുപിടിച്ച ശേഷം അയാൾ ആ കനത്ത പെട്ടി ഒരു വിധം മുകളിലേക്ക് ബർത്തിൽ കയറ്റി വെച്ചു. പിന്നീട് ആശ്വാസത്തോടെ പുറത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ താഴെയിരുന്ന വൃദ്ധൻ തെല്ല് പരിഭ്രമത്തോടെ ചോദിച്ചു, കുഞ്ഞെ, പെട്ടി സുരക്ഷിതമാണല്ലോ അല്ലേ? അതെ, ഞാൻ അത് താഴിട്ട് പൂട്ടിയിട്ടുണ്ട്, യുവാവ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. പെട്ടിയല്ല, എന്റെ തലയുടെ കാര്യമാ ഞാൻ ചോദിച്ചത്. വൃദ്ധൻ. നമ്മൾ മിക്കപ്പോഴും നമ്മുടെ സുരക്ഷിതത്വം മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എന്നതാണ് ദയനീയമായ സത്യം. അത്തരക്കാരുടെ എണ്ണം കൂടുമ്പോഴാണ് ഭൂമി വാസയോഗ്യമല്ലാതായിത്തീരുന്നത്. നാം നമ്മുടെ വീട് മാത്രം വൃത്തിയാക്കുന്നു, മാലിന്യങ്ങൾ അയൽവാസിയുടെ പറമ്പിലേക്കോ നിരത്തിലേക്കോ നമ്മൾ തള്ളുന്നു. പക്ഷേ നാം യഥാർത്ഥത്തിൽ സുരക്ഷിതരാകുന്നത് എല്ലാവരും സുരക്ഷിതരാകുമ്പോഴല്ലേ? ഇതല്ലേ സത്യം. വനത്തിൽ പോലും ഒരു ദിവ്യ നിയമമുണ്ട്. അവിടെ ഏത് ശക്തനും ശക്തി പ്രാപിക്കുന്നത് ദുർബലന്റെ സഹായത്തോടെയാണ്. മാനം മുട്ടെ പടർന്ന് ആകാശം മറച്ചു നിൽക്കുന്ന വൻ വൃക്ഷങ്ങൾ തണൽ വിരിച്ച് താഴെ കൊച്ചു ചെടികൾക്കും പടർപ്പുകൾക്കും വളരാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്നു. കൊച്ചു ചെടികളാകട്ടെ വൻ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ ഈർപ്പം സംരക്ഷിച്ച് പ്രത്യുപകാരവും ചെയ്യും. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ചുവട് വരണ്ട് അവ ഉണങ്ങിപ്പോകും. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. പരസ്പരം സഹായിക്കുകയും സഹായം സ്വീകരിക്കുകയും ചെയ്യാതെ നമുക്ക് സന്തോഷമായി ജീവിക്കാനാവില്ല. ഈ സത്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. ആ പെട്ടി അയാൾ മുകളിൽ വെച്ച് അത് താഴെയിരിക്കുന്ന വൃദ്ധന്റെ തലയിൽ വീഴുമോ എന്ന വൃദ്ധന്റെ ഭയമായിരുന്നു. പക്ഷേ അയാൾ പെട്ടി സുരക്ഷിതമാണ് എന്ന് പറയുമ്പോൾ അവിടെ നിറഞ്ഞു നിൽക്കുന്ന സ്വാർത്ഥത, എന്റെ എന്റെ എന്ന ചിന്ത, ഇതിന് മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്മയുടേതാകട്ടെ ഈ ദിവസം എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നമസ്തേ.